എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ Kerala PSC വിവിധ തരത്തിലുള്ള പോലീസ് കോൺസ്റ്റബിൾ എക്സാമുകൾ നടത്തുകയാണ്. അതിൽ ASI മുതൽ പോലീസ് കോൺസ്റ്റബിൾ വരെയുള്ള വിവിധ പോസ്റ്റുകൾ അതിൽ വരുന്നുണ്ട്. അപ്പോൾ ഓരോ പോസ്റ്റിലും എത്ര പേരാണ് എഴുതുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ASI പോസ്റ്റിലേക്ക് ഉള്ള റിക്രൂട്ട്മെൻറ്റാണ്. ASI പോസ്റ്റിലേക്ക് ആകെ 2382 പേരാണ് എക്സാം എഴുതുന്നത്. ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് എക്സാമാണ്. അടുത്തത് തിരുവനന്തപുരം ജില്ലയിലേക്കുള്ള police constable special recruitment exam 2536 പേര് എഴുതുന്നുണ്ട്. അടുത്തത് പത്തനംതിട്ട ജില്ലയിലേക്കുള്ളത് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് 2865 പേര് എഴുതുന്നുണ്ട്. അടുത്തത് ഇടുക്കി ജില്ലയിൽ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് 2433-ഉം തൃശ്ശൂർ ജില്ലയിൽ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് 4749 പേരും എഴുതുന്നുണ്ട്. അടുത്തത് മലപ്പുറം ജില്ലയിലെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് 4360. തിരുവനന്തപുരം SAPയിലേക്കുള്ള Police Constable Armed Battalion direct recruitment exam 23,540 പേര് എഴുതുന്നുണ്ട്. അടുത്തത് പത്തനംതിട്ട KAPയിലേക്ക് 17,508 പേരാണ് എക്സാം എഴുതുന്നത്. ഇടുക്കിയിലേക്കുള്ള KAPയിലേക്ക് 13,449 പേര് എക്സാം എഴുതുന്നുണ്ട്. അടുത്തത് എറണാകുളം KAPയിലേക്ക് 17,203 പേര്, തൃശ്ശൂർ KAPയിലേക്ക് 17,489 പേര്, മലപ്പുറം MSPയിലേക്ക് 25,232 പേരും എക്സാം എഴുതുന്നുണ്ട്. അടുത്തത് കാസർഗോഡ് KAP 4-ലേക്ക് 16,121 പേരാണ് എക്സാം എഴുതുന്നത്. അതുപോലെ NCA SCCC കാറ്റഗറിയിൽ 579 പേര് എക്സാം എഴുതുന്നുണ്ട്. അടുത്തത് Police Constable direct recruitment state wide എക്സാമിന് 1,49,293 പേരാണ് എക്സാം എഴുതുന്നത്. അടുത്തത് Police India Reserve Battalion regular wing 21,311 പേരും എക്സാം എഴുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം വേക്കൻസികൾ വരുന്ന വളരെ സാധ്യതകളുള്ള ഒരു എക്സാമാണ് നാളെ നടത്തപ്പെടുന്നത്. എല്ലാവരും മികച്ച രീതിയിൽ തന്നെ എക്സാം അറ്റൻഡ് ചെയ്യുക. All the best.